നമസ്കാരം. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത് നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ദിനം പ്രതി എന്നോണം സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പിടികൂടുന്ന വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിൽ വായിക്കാറുണ്ട്. പിടികൂടുന്നതിൻ്റെയും പതിന്മടങ്ങാണ് യഥാർത്ഥ സ്വർണ്ണക്കടത്ത് എന്നത് ഒരു വസ്തുതയാണ്. അത് ഇവിടുത്തെ ഭരണകൂടമടക്കം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ ഇതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ തൊഴിലില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് സ്വർണ്ണക്കടത്ത് രംഗത്തേക്ക് ധാരാളം യുവാക്കൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇവരെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയും പല രീതിയിലുള്ള കടത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. സ്ത്രീകളടക്കമുള്ള ആളുകൾ ഒരു ഘട്ടത്തിൽ എയർലൈൻ ജീവനക്കാരുൾപ്പെടെ ഈ കേസിൽ പ്രതികളായി വന്നിട്ടുണ്ട് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. സ്വർണ്ണക്കടത്ത് മാത്രമല്ല, ഈ സ്വർണ്ണക്കടത്ത് ഈ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനം കൂടിയാണ്. സ്വർണ്ണക്കടത്ത് മാത്രമല്ല, സ്വർണ്ണക്കടത്തിനോട് അനുബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടി കേരളം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അപ്പോഴും സ്വർണ്ണക്കടത്ത് മാത്രമല്ല, സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന സംഘങ്ങളെ ആക്രമിച്ച് ആ സ്വർണം തട്ടിയെടുക്കുന്ന പൊട്ടിക്കൽ സംഘങ്ങൾ പോലും കേരളത്തിൽ സജീവമായിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ വിമാനത്താവളങ്ങളിലും പരിസരങ്ങളിലുമൊക്കെ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരം സംഘങ്ങൾ പതിയിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തുകാരെ ആക്രമിക്കാനും കടത്തുന്ന സ്വർണം തട്ടിപ്പറിക്കാനും ഒക്കെയായി ഇത്തരം സംഘങ്ങൾ സജീവമാണ്. ധാരാളം ചെറുപ്പക്കാർ ഇത്തരം സംഘങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊട്ടിക്കൽ സംഘത്തിൽപ്പെട്ട പലർക്കും രാഷ്ട്രീയ ബന്ധമുള്ളതായും പിൽക്കാലത്ത് തെളിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും സി പി ഐ എമ്മിൻ്റെ ഒരു സമുന്നതനായ നേതാവിൻ്റെ മകനാണ് കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കോർഡിനേറ്റർ എന്ന ഒരു ആരോപണം പോലും വന്നത് നമ്മൾ കണ്ടതാണ്. ആ ആരോപണം പുറത്തുനിന്ന് ഒരാളിൽ നിന്നുള്ളതല്ല, പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരു പ്രമുഖനായ നേതാവിൽ നിന്ന് ആണ് എന്നും നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ദൂരവ്യാപകമായ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവും ക്രമസമാധാനപരവുമായ നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായി കേരളത്തിൽ സ്വർണ്ണക്കടത്ത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും സാധിക്കുന്നില്ല. പലപ്പോഴും ഈ സ്വർണ്ണക്കടത്ത് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരുടെ പങ്ക് പോലും ഈ കടത്തിൽ വ്യക്തമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സ്വർണം വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി പുറത്തേക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കടത്തുന്നതും വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പോലീസ് നിരവധി സംഭവങ്ങളിൽ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇങ്ങോട്ട് ഇരുന്നൂറോളം കേസുകൾ വിമാനത്താവളത്തിനകത്തു നിന്നും പുറത്തേക്ക് വളരെ വിജയകരമായി സ്വർണം കടത്തുകയും അതിനുശേഷം പിടിക്കപ്പെടുകയും ചെയ്ത കേസുകളുണ്ട്. പക്ഷേ പോലീസിന് അന്ന് നിലവിലുണ്ടായിരുന്ന സംവിധാനം അനുസരിച്ച് പുറത്തു വെച്ച് പിടിക്കുന്ന സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ ക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം പോലീസിനുണ്ടായിരുന്നില്ല. ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. പിടിക്കുന്ന സംഘങ്ങളെ കസ്റ്റംസിന് ആ, കൈമാറാൻ മാത്രമേ ഇവർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിക്കൊണ്ട് പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ജൂലൈ മാസം ഒന്നാം തീയതി മുതലാണ് ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്ന് നമുക്കറിയാം. അതിൽ Bharatheeya Nyaya Samhita അനുസരിച്ച്, I P സിക്ക് പകരമുള്ള Bharatheeya Nyaya Samhita അനുസരിച്ച് വിമാനത്താവളത്തിന് പുറത്തു വെച്ച് സ്വർണ്ണക്കടത്ത് പിടിച്ചാലും പോലീസിന് അതിൽ നടപടിയെടുക്കാനും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്ത് അന്വേഷണം നടത്താനുമുള്ള അധികാരമാണ് ഇപ്പോൾ ഭാരതീയ നിയമ സംഹിത നടപ്പിലായതിലൂടെ കൈവന്നിരിക്കുന്നത് എന്നാണ് നിയമ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതനുസരിച്ച് ആദ്യ സ്വർണ്ണക്കടത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി പതിനൊന്ന് ഒന്ന്, നൂറ്റി പതിനൊന്ന് ഏഴ് വകുപ്പുകൾ പ്രകാരം പോലീസിന് ഇത്തരത്തിലുള്ള സംഘങ്ങൾക്കെതിരെ, കടത്ത് സംഘങ്ങൾക്കെതിരെ നടപടിയെടുക്കാനാകും. സ്വർണ്ണക്കടത്ത് ഈ പുതിയ നിയമമനുസരിച്ചൊരു സംഘടിത കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ ഉറപ്പാക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വർഷങ്ങളായി നിലനിന്നിരുന്ന, ഏതാണ്ട് കാലഹരണപ്പെട്ടു എന്ന് തന്നെ പറയാവുന്ന ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതിയതിലൂടെ രാജ്യത്തെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാകുന്നു ഈ case. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.